മച്ചന്മാരെ, രാവിലെ തന്നെ നമ്മൾ കായലിലെ കൊമ്പന്മാരെ നേരിടാനുള്ള യാത്രയിലാണ്. ഇവിടെ അടുത്ത് തന്നെ കായലിൻ്റെ നല്ല ആഴമുള്ളൊരു ഭാഗമുണ്ട്. അധികം താമസിക്കാതെ തന്നെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. വെള്ളം നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചൂണ്ട ഇറക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മീനുകൾ അടിച്ചു കയറുന്നുള്ള കാര്യം വ്യക്തമാണ്. ശരിക്കും പായലുകൾ ഒഴുകി വരുന്നുണ്ട്. ഇങ്ങനെ പായലുകൾ ഒഴുകി വരുമ്പോൾ ഈ പായലുകളുടെ അടിയിലായിട്ട് ഇഷ്ടം പോലെ മീനുകൾ പതുങ്ങിയിരിക്കും. ഇത് കറക്റ്റായിട്ട് ചൂണ്ടെറിയാൻ പറ്റിയ സമയം തന്നെയാണ്. ബെയ്റ്റിട്ടാലും അതുപോലെ ഷാഡുകളും ഷിമ്പുകളും ലൂറുകളും പ്രയോഗിച്ചാലും ഇവിടെ മീനടിക്കും. എന്തായാലും വന്ന വഴി തന്നെ കണ്ടീഷൻ മനസ്സിലാക്കിയപ്പോൾ തന്നെ കലേഷേട്ടൻ ഷാഡാണ് ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ വൈറ്റ് ഷാഡിന് ഇവിടെ നല്ല റിസൾട്ട് ഉണ്ട്. അധികം ലോങ്ങിലേക്കൊന്നും എറിയേണ്ട കാര്യമില്ല. അടുത്ത് തന്നെയാണ് മീനുകൾ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വറ്റകളുടെ സ്ട്രൈക്ക് പെട്ടെന്ന് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അൾട്രാലൈറ്റ് റോഡും റീലുമാണ് കലേഷേട്ടൻ ഇവിടെ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മീനടിക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. വലിച്ചു കയറ്റുമ്പോൾ നമ്മൾ അധികം പവറൊന്നും കൊടുത്ത് വലിക്കരുത്. കാരണം റോഡ് നല്ല ഫ്ലെക്സിബിളാണ്. അധികം പവർ കൊടുത്ത് നമ്മൾ റിട്രീവ് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അടിക്കുന്ന മീൻ നമ്മുടെ റോഡ് ഒടിച്ച് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം മീനുകളെ ഈ അൾട്രാലൈറ്റ് റോഡുകൾ ഉപയോഗിച്ച് പിടിക്കാനായിട്ട്. ഇതിലുപയോഗിച്ച് ചെയ്യുന്ന ബ്രൈഡിനും വ്യത്യാസമുണ്ട്. നല്ല തിന്നായിട്ടുള്ള ബ്രൈഡാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. നമ്മുടെ എറി നമ്മൾ എറിയാൻ ഉപയോഗിക്കുന്ന ലൂറുകളെല്ലാം അൾട്രാലൈറ്റിൽ നല്ല സ്മോൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വെയിറ്റും കുറവായിരിക്കും. അത്തരം ചെറിയ ലൂ ലൂറുകളും ജിഗുകളും ഷാഡുകളൊക്കെ ദൂരത്തേക്ക് നമുക്ക് എറിഞ്ഞെത്തിക്കണമെങ്കിൽ ഇതുപോലുള്ള തിന്നായിട്ടുള്ള ലൈനുകളെ പറ്റത്തുള്ളൂ. തിന്നായതുകൊണ്ട് തന്നെ ബലം കുറവാണെന്ന് വിചാരിക്കരുത്. നല്ല സ്ട്രോങ് ബ്രൈഡുകൾ നമുക്ക് അൾട്രാലൈറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ അതിനൊക്കെ അല്പം റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ കലേഷേട്ടൻ ആദ്യത്തെ മീനെ പൊക്കാനുള്ള ശ്രമത്തിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ ആദ്യത്തെ സ്ട്രൈക്ക് ഇവിടുന്ന് കിട്ടാം. മീൻ അടിക്കുമ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അതിനെ ശരിക്കും ലോക്കാക്കണം. ഹുക്കിൻ്റെ ഇടനാക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്നൊന്നും മീനെ രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. അധികം താമസിക്കാതെ തന്നെ നമുക്കൊരു മീൻ ഇവിടുന്ന് കയറുമെന്ന് പ്രതീക്ഷിക്കാം. കലേഷേട്ടൻ തലങ്ങും വിലങ്ങും ഓരോ സ്പോട്ടിലും നിന്ന് മാറി മാറി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ തന്നെ കല്ലുള്ള ഒരു പ്രദേശമാണ് വെള്ളത്തിൻ്റെ അടിയിൽ ഇവിടെ. അതുകൊണ്ട് തന്നെ മീനുകളുടെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത്തരം സ്പോട്ടുകളിൽ എന്ത് മീൻ കയറി നമ്മുടെ ചൂണ്ടയിൽ അടിക്കുമെന്ന് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. കൂടുതലും ഷാഡിൽ ഇവിടുന്ന് അടിക്കാൻ ചാൻസ് വമ്പൻ വറ്റകളാണ്. ഈ വറ്റകളെല്ലാം കടലിൽ നിന്ന് കൂട്ടമായിട്ട് വേലിയേറ്റ സമയത്ത് കായലിലേക്ക് കയറി വരുന്നതാണ്. വേലിയിറക്കം തുടങ്ങുമ്പോൾ തന്നെ ഈ വറ്റക്കൂട്ടം തിരിച്ച് കടലിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ കലേഷേട്ടൻ തൊട്ടപ്പുറത്തായിട്ട് ഒരു ആക്ടിവിറ്റി കണ്ടു. വറ്റയുടെ തന്നെയാണ് കണ്ടത്. കലേഷേട്ടൻ കറക്റ്റായിട്ട് ആക്ടിവിറ്റി കണ്ടെടുത്തോടത്തേക്ക് തന്നെ എറിഞ്ഞിട്ടുണ്ട്. മീനടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് ഇവിടെ. ഏത് സമയത്ത് വേണമെങ്കിലും കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തീബാറും അടി ഇവിടെ പ്രതീക്ഷിക്കാം. വറ്റക്കൂട്ടം അവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്നാണ് കലേഷേട്ടൻ പറയുന്നത്. മിക്കവാറും അതിന് പറ്റിയ ബെയ്റ്റ് ഫിഷുകൾ അവിടെ ഉണ്ടാവും. അതായിരിക്കും വറ്റക്കൂട്ടം അവിടെ തന്നെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്. ഒന്ന് രണ്ടൊന്നും ആയിരിക്കില്ല, അഞ്ചെട്ടെണ്ണമൊക്കെ ഒറ്റയടിക്ക് തന്നെ കൂട്ടായിട്ട് തന്നെ സൈഡിലൊക്കെ വന്ന് നിൽക്കും. ആ അടിച്ചു അടിച്ചു. ഓ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ കലേഷേട്ടന് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ വറ്റ നമ്മുടെ കലേഷേട്ടന് സ്വന്തം.